കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല വീതിയുള്ള ബോർഡർ ഉണ്ട് കേട്ടോ. ജസ്റ്റ് കറക്റ്റ് ഗോൾഡൻ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സിൽവറും ഗോൾഡനൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ജെറിയിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി കുറച്ച് ട്രഡീഷണൽ ലുക്ക് നല്ലതായിട്ട് തോന്നുന്ന ഒരു കളർ ടൂൺ ആണ് ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലു സൈഡാണ് കംപ്ലീറ്റ് ആയിട്ട് നല്ല ബ്രൈഡൽ, നമുക്ക് ബ്രൈഡൽ സെക്ഷനിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് സിറോസ് ടൈമിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒറ്റ വാഷിൽ ഇളകി പോവോ അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇളകി പോവോ, അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ഇനി നമുക്ക് സിൽക്ക് സാരി സെക്ഷനിലേക്ക് പോകാം അല്ലെ. സിൽക്ക് സാരീസിന് ഡിമാൻഡ് ഒരിക്കലും പോകത്തില്ല. ഇപ്പൊ ഫെസ്റ്റിവൽ സീസൺ ആയിക്കോട്ടെ, മാരേജ് സീസൺ ആയിക്കോട്ടെ, സിൽക്ക് സാരീസിന് ഡിമാൻഡ് അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ നമ്മുടെ ബിസിനസ്സിൽ വേണം നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക് സാരി. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഓർഗൻസ സിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഡിമാൻഡഡ് കളക്ഷൻ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് ഈ ഒരു സെക്ഷനിൽ 600 രൂപ തൊട്ട് 4000 രൂപ റേഞ്ചിൽ വരെയുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. ജസ്റ്റ് നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, ദാ ഇത്തരത്തിൽ ബോക്സ് പാക്കിംഗ് അവൈലബിൾ ആണ്. വെച്ചാൽ ബൾക്കായിട്ട് വേണം നമ്മൾ ഓർഡർ ചെയ്യാൻ. ഒരു കസ്റ്റമർ വരുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു ഡിസൈൻ പല കളേഴ്സ് തരാൻ പറയുമ്പോൾ നമുക്ക് എന്തായാലും ബൾക്കായിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അപ്പൊ ഇന്ന് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇന്ന് നമ്മൾ 6 ഡിസൈൻ ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഓർഗൻസ സിൽക്ക് എന്നൊക്കെ ടിഷ്യൂ സിൽക്ക് എന്നൊക്കെ പറയും. ഇന്ന് വന്നിട്ട് ടിഷ്യൂ സിൽക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളർ ടൂൺസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്കൊരു കോമൺ ഇനാഗുറേഷൻ അതുപോലെ തന്നെ ഒക്കേഷൻ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല വീതിയുള്ള ബോർഡർ ഉണ്ട് കേട്ടോ. ജസ്റ്റ് കറക്റ്റ് ഗോൾഡൻ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സിൽവറും ഗോൾഡനൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ജെറിയിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ക്യൂബ് ടൈപ്പിലാണ് നമ്മൾ ആ ഒരു ബോട്ട വർക്ക് ഫിനിഷ് ചെയ്യുന്നത്. കാരണം ആ ഒരു ജെറി വർക്കും അതുപോലെ തന്നെ കളർ ടോണും സെയിം മാച്ചിങ്ങിലാണ് വന്നിട്ടുള്ളത്. വീതിയുള്ള ബോർഡർ ആയാലും നമുക്ക് എക്സ്ട്രാ ഫോൾ ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ സിൽക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെയൊക്കെ ഫേവറേറ്റ് പാർട്ടായ പല്ലു സെക്ഷനിലേക്ക് പോകാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ ആൻഡ് സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന പല്ലു ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലുവിൽ നമ്മൾ നല്ലൊരു ഷാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഞാൻ നോക്കി ഫിനിഷിങ് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ബ്ലൗസ് വന്നിട്ട് പ്ലെയിനിലാണ് നമ്മൾ കൊടുത്തത്. നമുക്ക് എക്സ്ട്രാ നമ്മൾ ഇതിനെ വർക്കൊക്കെ നമുക്ക് സ്റ്റോൺ വർക്കോ നമ്മുടെ ക്രിയേഷൻ അനുസരിച്ച് വർക്ക് ചെയ്യാവുന്ന രീതിയിൽ പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ടോട്ടൽ 6 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇത്തരത്തിൽ ബോക്സ് പാക്കിങ്ങിലാണ് വരുന്നത്. നോക്കിയാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇനി കുറച്ച് ട്രഡീഷണൽ ലുക്ക് നല്ലതായിട്ട് തോന്നുന്ന ഒരു കളർ ടോൺ ആണ് ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലു സൈഡാണ് കംപ്ലീറ്റ് ആയിട്ട് നല്ല ബ്രൈഡൽ, നമുക്ക് ബ്രൈഡൽ സെക്ഷനിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ടൂൺ ആയിരുന്നു നമുക്ക് ഏത് സ്കിൻ ടോണിലും നമുക്ക് മാച്ചിങ് ആണ്. നല്ല കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് നമ്മൾ പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിലെ വർക്ക് നോക്കി, ബോഡിയിൽ നല്ല കോപ്പർ ജെറിയിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വീതിയുള്ള ബോർഡർ ആയാലും നമുക്ക് എക്സ്ട്രാ ഫോളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ഫ്ലീറ്റ് ഒക്കെ എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ബോഡിയിലെ വർക്ക് കണ്ട് കണ്ട് പോകാം. ഈ രീതിയിലാണ് പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാലർ വർക്കിലാണ് നമ്മൾ പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെറിയൊരു ബ്രൊക്കേഡ് ടൈപ്പിലാണ് ബ്ലൗസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ രീതിയിലാണ് ബ്രൊക്കേഡ് ടൈപ്പിലാണ് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കോപ്പർ ജെറി വർക്കിലാണ്. ഇത് നമുക്ക് 6 പീസിന്റെ സെറ്റാണ് വരുന്നത്. കാരണം ഇതിനൊപ്പം നമുക്ക് കളർ ഡിഫറൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിലാണ് നമ്മൾ കളർ ഡിഫറൻസും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടിഷ്യൂ സിൽക്കിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡും നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ജെറിയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ടിഷ്യൂ സിൽക്ക് കണ്ടു. ഇനി കുറച്ച് നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ ജെറിയിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിറോസ് ഡയമണ്ട് വർക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ്. കാരണം ഇപ്പൊ ബ്രൈഡൽസ് ആയാലും നമ്മൾ വിവാഹ ഫംഗ്ഷൻ ആയാലും എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ആയാലും നമുക്ക് എപ്പോഴും ലൈറ്റ് വെയിറ്റ് സാരീസ് ആണ് കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് സിറോസ് ഡയമണ്ടിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മിഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒറ്റ വാഷിൽ ഇളകി പോവോ അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇളകി പോവോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഡസ്റ്റി കോമ്പിനേഷൻ ആണ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത്തരത്തിലുള്ള സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൈഡൽ സെക്ഷനിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ സിമ്പിൾ വെറൈറ്റീസ് ആണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ മാക്സിമം വിസിറ്റ് ചെയ്യുക. നമ്മൾ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നമുക്കൊരു പരിധി വരെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റീസ് കാണാൻ മസ്റ്റായിട്ടും അജ്മേര ഫാഷൻ ഒന്ന് വിസിറ്റ് ചെയ്ത് കാണുക. ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷൻ 5 മിനിറ്റ് ദൂരേ ഉള്ളൂ ഇങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഈസിയാണ്. അപ്പം നമ്മൾ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ malayalam ത്തിൽ തന്നെ സംസാരിക്കാൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സും അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.